Adani സൊറോസ് വിഷയങ്ങളിൽ പാർലമെന്റ് ഇന്ന് പ്രക്ഷുബ്ധമായേക്കും. congress അദാനി വിഷയം ഉന്നയിക്കുമ്പോൾ കോൺഗ്രസിലെ ഉന്നത നേതാക്കൾ അമേരിക്കൻ ശതകോടീശ്വരൻ ജോർജ് സൊറോസുമായി ഒത്തുകളിക്കുന്നുവെന്നാണ് ബിജെപിയുടെ ആരോപണം. ബഹളത്തെ തുടർന്ന് ഇരുസഭകളും ഇന്നലെ നിർത്തിവച്ചിരുന്നു. ഭരണപക്ഷത്തിന് അനുകൂലമായ നിലപാട് സ്വീകരിക്കുന്നുവെന്ന് ആരോപിച്ച് രാജ്യസഭാ ചെയർമാൻ jagdeep dhankharനെതിരെ അവിശ്വാസ പ്രമേയം കൊണ്ടുവരാനാണ് ഇന്ത്യ സഖ്യത്തിന്റെ നീക്കം. യാർ രാകേഷ് ചേരും നാഷണൽ ഡെസ്കിൽ നിന്നും വിവരങ്ങളുമായി. രാകേഷ്, ഇന്നും സഭ പ്രക്ഷുബ്ധമാകാനുള്ള സാധ്യതയുണ്ടോ? എന്താണ് സംഭവിക്കാൻ പോകുന്നത്? നമ്മൾ ഇത് പ്രതീക്ഷിക്കണമെന്ന്.
ഭവ്യ, ഇന്നും സഭ പ്രക്ഷുബ്ധമാകാൻ തന്നെയാണ് സാധ്യത. കാരണം അദാനി വിഷയമടക്കം congress ഉന്നയിക്കും. പക്ഷേ ഭരണപക്ഷത്തിന്റെ ഭാഗത്തുനിന്ന് ജോർജ് സോറോസുമായുള്ള congress നേതാക്കളുടെ ബന്ധം ഉയർത്തിക്കൊണ്ടുള്ള പ്രതിഷേധമായിരിക്കും അവരും ഉന്നയിക്കുക. കാരണം ഈ സഭാ സമ്മേളനം ആരംഭിച്ച ശേഷം പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധമായിരുന്നു സഭയിൽ കണ്ടത്. കാരണം അദാനി വിഷയം congress ഉയർത്തി, സമ്പൽ വിഷയം സമാജ്വാദി പാർട്ടി ഉയർത്തി, മണിപ്പൂർ വിഷയം പ്രതിപക്ഷത്തിലെ പല കക്ഷികളും ഉയർത്തി. അങ്ങനെ സഭാ സമ്മേളനത്തിന്റെ ആദ്യ രണ്ടാഴ്ച ഏതാണ്ട് ഇത്തരത്തിൽ പ്രതിപക്ഷ പ്രതിഷേധമായിരുന്നു ഉണ്ടായിരുന്നെങ്കിൽ ഇന്നലെ ഭരണപക്ഷം തന്നെ പ്രതിപക്ഷത്തിനെതിരെ, പ്രത്യേകിച്ച് കോൺഗ്രസിനെതിരെ രംഗത്ത് വരുന്ന സാഹചര്യമാണ് ഉണ്ടായത്. അത് പിന്നീട് രാജ്യസഭയിൽ വലിയ ബഹളത്തിലേക്ക് പോവുകയും ചെയ്തു. ശൂന്യവേളയിൽ ഈ വിഷയം ഉന്നയിച്ചത് കോൺഗ്രസിന്റെ വലിയ പ്രതിഷേധത്തിനിടയാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്ന് അതേ നിലപാട് തുടരാൻ തന്നെയായിരിക്കും ഭരണപക്ഷത്തിന്റെ തീരുമാനം. ഇന്നലെ ശൂന്യവേളയിൽ ഈ വിഷയം അവതരിപ്പിക്കാൻ രാജ്യസഭാ ചെയർമാൻ jagdeep dhankar അനുമതി നൽകിയിരുന്നു. ഇതിനെതിരെ അവിശ്വാസ പ്രമേയം കൊണ്ടുവരാനുള്ള നീക്കവും പ്രതിപക്ഷം ആരംഭിച്ചിട്ടുണ്ട്. സാധാരണഗതിയിൽ അദാനി വിഷയത്തിൽ കോൺഗ്രസിന്റെ പ്രതിഷേധങ്ങളോട് അകലം പാലിച്ചു നിൽക്കുകയായിരുന്നു സമാജ്വാദി പാർട്ടിയും തൃണമൂൽ കോൺഗ്രസും. പക്ഷേ jagdeep dhankharനെതിരെ അവിശ്വാസ പ്രമേയം കൊണ്ടുവരുന്നതിൽ അനുകൂല നിലപാട് ഈ രണ്ടു പാർട്ടികളും സ്വീകരിച്ചിട്ടുണ്ട്. ഏതായാലും അടുത്ത ദിവസം തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നോട്ടീസ് നൽകാനുള്ള തീരുമാനത്തിലേക്കാണ് ഇപ്പോൾ congress എത്തിച്ചേരുകയും ചെയ്തിട്ടുള്ളത്. ഏതായാലും 9:30-ക്ക് rahul gandhi ലോക്സഭയിലെ congress എംപിമാരുമായി ചർച്ച നടത്തുന്നുണ്ട്. ഒപ്പം വിവിധ വിഷയങ്ങൾ, അദാനി അടക്കമുള്ള വിവിധ വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് 10:30-ക്ക് പാർലമെന്റിൽ പ്രതിഷേധം സംഘടിപ്പിക്കാനും ഇന്ത്യ സഖ്യം ഇപ്പോൾ തീരുമാനിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും കോൺഗ്രസിനെതിരെ വിമർശനം കടുപ്പിക്കുകയാണ് ഭരണപക്ഷം, പ്രത്യേകിച്ച് BJP എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഇന്നലെ JP Nadda തന്നെയാണ് rahul gandhiയുടെ അടക്കം പേര് പറയാതെ വിമർശനത്തിന് രാജ്യസഭയിൽ നേതൃത്വം നൽകിയത്. ഇന്നിപ്പോൾ പാർലമെന്ററി കാര്യമന്ത്രി ഇന്ന് രാവിലെ മാധ്യമങ്ങളോട് പ്രതികരിച്ചിട്ടുണ്ട്. rahul gandhiക്കെതിരെ അടക്കം വലിയ വിമർശനം ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു തരത്തിലും വിട്ടുവീഴ്ചയ്ക്കില്ല എന്ന് ഭരണപക്ഷവും വ്യക്തമാക്കുകയാണ്. ആ ഒരു സാഹചര്യത്തിൽ ഇന്നും കഴിഞ്ഞ ദിവസത്തിനേതുപോലെ തന്നെ സഭാ നടപടികൾ പ്രക്ഷുബ്ധമാകാൻ തന്നെയാണ് സാധ്യത. ഭവ്യ.
ശരി, ആർ രാകേഷാണ് വിവരങ്ങൾ നൽകിയത്.